ഒരു അടിപൊളി ഒരു കിടിലം ഐറ്റം ഉണ്ട് അവിടെ ചെയ്യാൻ പോകണം. അപ്പം നെയ്യ് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്യുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് രണ്ട് തേങ്ങയാണ് ആവശ്യം കേട്ടോ. അപ്പൊ നമ്മളത് പൊട്ടിച്ച് വെള്ളം കളഞ്ഞ് റെഡിയാക്കി കഴുകി എടുത്ത് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നേരത്തെ സൗണ്ട് കേട്ടത് പോലെ അത് കുക്കറാണ്. കുക്കറിലേക്ക് നമുക്ക് വേറെ കുറച്ച് ഐറ്റംസ് ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ കുക്കറിൽ നിന്നാണ് ആ സൗണ്ട് കേട്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കുക്കറിലേക്ക് ഇതാ ആവി വരെയാണ്. അപ്പൊ നമുക്കത് ജസ്റ്റ് അത് ഓഫ് ചെയ്യുന്ന സമയം ഓഫ് ചെയ്ത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് രണ്ട് തേങ്ങയാണ്. രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് രണ്ട് തേങ്ങ നാലായിട്ട് ഇങ്ങനെ മുറിച്ച് റെഡിയാക്കി വെച്ചേക്കണം. അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പൊ തേങ്ങയും നെയ്യും ഒക്കെ വെച്ചത് അവർ കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ചാനലിലേക്ക് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ഇഷ്ടപ്പെടും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പൊ അവർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നെറ്റ്വർക്കിനൊക്കെ തീരെ പ്രശ്നം ഉണ്ടായിരുന്നു കുറച്ച് നേരത്തെ. അപ്പൊ അതാണ് നമ്മൾ ഇത്രയും വൈകിയത് ഇത് വരാനായിട്ട്. അപ്പൊ ആ നമുക്ക് അടുപ്പിൽ അവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. അപ്പൊ പിന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ തേങ്ങയൊക്കെ അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് നാല് നാലാക്കിയാണ് വെച്ചേക്കുന്നത്. രണ്ട് രണ്ട് നാല് പീസാണ്. നമ്മൾ രണ്ട് തേങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ച തേങ്ങ തന്നെ കേട്ടോ, വീട്ടിലുള്ള തേങ്ങ തന്നെയാണ്. അപ്പൊ ഇനി ഈ തേങ്ങ കൊണ്ട് നമുക്ക് അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. തേങ്ങ അതിനെങ്ങനെ നെയ്യ് കൊണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് തേങ്ങ എടുത്ത് പൂളാം കേട്ടോ. തേങ്ങ നമ്മളിതിൽ ചിരുകയല്ല ചെയ്യുന്നത്, പൂളയാണ് ചെയ്യുന്നത്. അപ്പൊ അത് കാണിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഈ തേങ്ങ നമുക്കൊന്ന് ഒന്ന് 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 പൂളി എടുക്കാം കേട്ടോ, പൂളി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം നമുക്ക് ഇപ്പൊ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെടും. വളരെ റെയറാണ്, വെറൈറ്റിയാണ് കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. നെയ്യും അതൊക്കെ തേങ്ങയുമാണ് മെയിൻ. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് പൂളാം കേട്ടോ. ഇച്ചിരി പാടാണ് കേട്ടോ. നമുക്കത് ഇങ്ങനെ തന്നെ എടുക്കണം ഇത് കേട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ എടുക്കാറുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് അല്ലെങ്കിൽ പിന്നെ അത് ഉടയ്ക്കണം, ഉടച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അതിനെക്കാട്ടി ഇങ്ങനെ പൂളി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ കിടിലം വെറൈറ്റി കേട്ടോ. അപ്പൊ അതാ ജസ്റ്റ് നമുക്ക് തേങ്ങയെന്ന് അതായത് ഒന്ന് പൂളി മാറ്റാം കേട്ടോ. നമ്മളെ അതൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പൂളി മാറ്റാം കേട്ടോ. അപ്പൊ അത് കിടിലം വെറൈറ്റിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ സാധനക്കാരെ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെപ്പോഴും വെറൈറ്റി ഐറ്റംസ് ആണ് ചാനലിലേക്ക് കൊണ്ടുവരാറുള്ളത്. അപ്പൊ അതേപോലെ ഒരു വെറൈറ്റി തന്നെയാണ് ഇതും കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ രണ്ടു ദിവസമായിട്ട് വീഡിയോസ് ഒക്കെ കുറവായിരുന്നു, കാരണം പുറത്ത് ഔട്ടിങ്ങും കാര്യങ്ങളും പർച്ചേസിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ അതുള്ള മഴയാണ്, അപ്പൊ ഇതൊന്നും പോകാനും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്നൊരു അടിപൊളി ഒരു വെറൈറ്റി തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളെ നെയ്യും അതിനൊക്കെ തേങ്ങയും കൊണ്ട് കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അതാ തേങ്ങ അതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി എടുക്കണം കേട്ടോ. പൂളി എടുക്കണേ, തേങ്ങ പൂളണം. തേങ്ങ പൂളിട്ട് നമുക്കത് മിക്സിക്കകത്തിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ തേങ്ങ അതാ ഇങ്ങനെ പൂളാം കേട്ടോ. തേങ്ങ പൂളുന്നത് ഒത്തിരി പാടാണ്. അപ്പൊ ആരും ഇല്ല ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും ഓടി പോയോ? അതാ തേങ്ങയൊക്കെ നമ്മൾ റെഡിയാക്കണം കേട്ടോ. നമുക്കൊരു കിടിലം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ തേങ്ങ ഒന്ന് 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 ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പൊളി പൊളി എടുക്കാം. ഓക്കെ, ഇച്ചിരി പാടാണ് കേട്ടോ തേങ്ങ പൊളി എടുക്കുന്ന കാര്യം. അല്ലെങ്കിൽ ഒരു എളുപ്പ വഴി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് അതിനെ കൊണ്ട് ഉടയ്ക്കണം. തേങ്ങ ഉടച്ചിട്ടാ നന്നായിട്ട് ഇവിടെ കല്ലിലോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഉടയ്ക്കുക. ഉടച്ചിട്ട് നമുക്ക് എന്താ പറയാ, ജസ്റ്റ് അതിനെ പിടിച്ചിട്ട് പിന്നെ പുളിയൊക്കെ എടുക്കാം കേട്ടോ. അതാകുമ്പോഴത്തേക്ക് ഇത്രയും ഒരു പാട് വരത്തില്ല. അപ്പൊ നമുക്കത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് സുഖമാണ്, രസമാണ് കാണാൻ. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇന്ന് നമ്മൾ തേങ്ങയും അതുപോലെ നെയ്യും കൊണ്ടുള്ള വെറൈറ്റിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. തേങ്ങയും നെയ്യും. ഇപ്പൊ തേങ്ങ അവിടെ എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ നെയ്യുണ്ട് കേട്ടോ. സാധാരണ വെറൈറ്റി അല്ല കേട്ടോ, അടിപൊളി വെറൈറ്റിയാണ്, കിടിലമാണ് കേട്ടോ ഇത് സംഭവം. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാട്ടോ, അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് അതിനെ ഇങ്ങനെ എടുക്കാം കേട്ടോ. നമുക്കത് ഇത്രയും ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പൊ ഈ തേങ്ങ കേസ് നമ്മളെ വീട്ടിൽ പിടിച്ച തന്നെ കേട്ടോ. ഓക്കെ, നമ്മളെ വീട്ടിൽ പിടിച്ച അടിപൊളി നാടൻ തേങ്ങ കേട്ടോ, കിടിലൻ നാടൻ തേങ്ങ. അപ്പൊ നമുക്കത് ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് ഒന്ന് വായിക്കട്ടെ പേര്. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ, അന്ന അണ്ണ ഒന്ന് വായിച്ചോട്ടെ, പേരൊന്ന് വായിച്ചോട്ടെ. ഷാഹിദയാണ്, ഷാഹിദ ഹായ് ഹായ്. ഷാഹിദയ്ക്ക് ഒരു കിടിലം ഹായ്. ഷാഹിദ സുഖം തന്നെയാണോ? നമ്മളിതാ ഇന്ന് തേങ്ങയും അതിനൊക്കെ തന്നെ നെയ്യും കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം ദാ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പൊ തേങ്ങ നമ്മളിതാ അതിന് സെറ്റ് ചെയ്യണം കേട്ടോ. തേങ്ങ ദാ സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനി നെയ്യുണ്ട്, നെയ്യ് ഇവിടെ ഇരിപ്പുണ്ടേ. തേങ്ങ നെയ്യ് മാത്രമല്ല കേട്ടോ, ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്, കാണിച്ചു തരാം. പോകെ പോകെ എല്ലാം കാണാൻ പറ്റും കേട്ടോ. അപ്പൊ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാവാത്തക്ക രീതിയിലാണ് സംഭവം ചെയ്യുന്നത് കേട്ടോ. കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത രീതിയിലാണ് ചെയ്യുന്നത്. ലൈവ് ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ട് തന്നെ മനസ്സിലാകും കേട്ടോ. ഓക്കെ, നമുക്കിതാ ജസ്റ്റ് അതൊന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഈ തേങ്ങ നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ. ഷാഹിദ ഷാഹിദ ഒരു കിടിലൻ ഹായ് പറയുന്നത്. അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, എല്ലാവരും വന്നേ. അപ്പൊ ചേട്ടാ കേട്ടോ. ഓക്കെ, നമ്മളെ നാടൻ തേങ്ങ, നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെ കേട്ടോ. ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് തെങ്ങുണ്ട് കേട്ടോ. അപ്പൊ അതിന് രണ്ടെണ്ണത്തിന് നിറയെ വരും കേട്ടോ, നിറയെ തേങ്ങ കിട്ടും. പിന്നെ ഒരെണ്ണത്തിന് ഒത്തിരി കുറവാണ്, എങ്കിലും അതൊന്നും കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ നാടൻ തേങ്ങ, വീട്ടിലെ തേങ്ങ കേട്ടോ. ആ വീട്ടിലെ തേങ്ങ ആകുമ്പോഴത്തേക്ക് അത്രയ്ക്ക് രുചി വരും കേസ്, കിടിലമാണ് കേട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. തീർച്ചയായിട്ടും subscribe ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. അപ്പൊ നമുക്ക് വേറൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ ഒന്ന് വായിക്കോട്ടെ, പേര് പേരൊന്ന് വായിച്ചോട്ടെ കേട്ടോ. ഓക്കെ, ജസ്റ്റ് നമുക്കത് ഇത്രയും ഇവിടെ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇത്രയും നമുക്ക് ആയിട്ടുണ്ട്. ബാക്കിയുള്ളവർ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പൊ തേങ്ങ കൊണ്ടുള്ള ഒരു അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ. രുക്മിണി, രുക്മിണിക്ക് ഇതാ ഒരു കിടിലം ഹായ് കേട്ടോ. രുക്മിണിയാണ് വന്നേക്കുന്നത്. രുക്മിണി, രുക്മിണി അല്ലേ, രുക്മിണിയാണ് കേട്ടോ. രുക്മിണിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ നമുക്ക് ഇനി ഒരുപാട് ഫ്രണ്ട്സ് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും എവിടെ ഓടി വായോ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് ഇന്നൊരു കിടിലം. അപ്പൊ തേങ്ങയും നെയ്യും മാത്രമല്ല കേട്ടോ, ഇനി ഒരുപാടുണ്ട് കേട്ടോ. മാവും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. സാധാരണ ചെറിയ വെറൈറ്റി ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, വലിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
നമുക്കതാ ജസ്റ്റ് ഇതൊന്ന് പൂളി എടുക്കുന്നതാണ് കേസ് ആദ്യം ഒരു പാട് കേട്ടോ. ഇതൊന്ന് പൂളി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പട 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 പടാ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. തീർച്ചയായിട്ടും പിന്നെ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് ഇത്രയും ഇച്ചിരി സമയം എടുക്കും കേട്ടോ, അതാണ് പ്രശ്നം. അപ്പൊ ഓക്കെ ഓക്കെ എന്തോ ചെയ്യുമെന്ന് പറയണേ. ഇത് എന്താ, ഇത് ആരുടെ ഇതൊക്കെ? ഓക്കെ, ഒരു ഹായ് പറയും. തീർച്ചയായും സമീറ ഒരു ഹായ് പറയുന്നു. അക്കു അക്കു ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, ലിൻസിയാണ്. ലിൻസിക്ക് ഇതാ ഒരു കിടിലം ഹായ്. ലിൻസി, നമ്മൾ ഇന്നൊരു അടിപൊളി ഒരു ഇതാ ഒരു വെറൈറ്റി ആയിട്ട് എന്താ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഇതാണ് കേട്ടോ ചെയ്തത്. ഓക്കെ, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാ ഒന്ന് പുളി പുളി ഒന്ന് എടുക്കാം കേട്ടോ. അപ്പൊ നമുക്കത് ഇത്രയും ആയിട്ടുണ്ടേ കേട്ടോ. അപ്പൊ നമുക്കത് അരച്ച് നമുക്ക് ചിരികെ എടുക്കാൻ ഒക്കൂല, നമുക്ക് പൂളി തന്നെ എടുക്കണം. ഓക്കെ, എന്താ ഇന്ന് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു സ്പെഷ്യൽ ഒരു കുക്കീസ് ആണ് കേട്ടോ. കുക്കീസ് കുക്കീസ് അത് വെറൈറ്റി കുക്കീസ് ആണ് കേട്ടോ. നമുക്ക് ഓവറൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന ഒരു കിടിലം കുക്കീസ് ആണ് കേട്ടോ. Turbo turbo gaming hi hi. നമ്മളാ ടെർബോ ടെർബോയ്ക്ക് ഹായ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു കിടിലം കുക്കീസ് ആണ്. അപ്പൊ നമ്മൾ കുക്കീസിന്റെ പേര് പറയുന്നില്ല കേട്ടോ, ഒരുപാട് കുക്കീസ് ഉണ്ട്. അപ്പൊ അതിലൊരു അടിപൊളി ഒരു വെറൈറ്റി കുക്കീസ്, പഴയ കാല കുക്കീസ് ആയിരിക്കും നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനാണ് ഇവിടെ നമുക്ക് ഈ നെയ്യ് എടുത്തേക്കുന്നത്, പിന്നെ അതിനൊക്കെ ഈ തേങ്ങ എടുത്തേക്കുന്നത്, പിന്നെ കേട്ടോ തേങ്ങ തേങ്ങ ഇളക്കിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കാം. ടെർബോ ടെർബോക്ക് ഹായ് ഉണ്ട്. അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഒരു അടിപൊളി ഒരു കിടിലം ഒരു വെറൈറ്റി ഐറ്റം എന്താ ഇവിടെ തന്നെ ഇപ്പൊ തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഒരു തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് ഒരു പാട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഒരു ചായ ഇതാ ഇവിടെ ഉണ്ട്. ശരിക്കും ഞാനത് മറന്നു നിന്നിട്ടാണ് ഈ തേങ്ങ നോക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതായിക്കോട്ടെ തന്നെ വരാം. ആ അടിപൊളി ചായ കേട്ടോ. ഇവിടെ നല്ല മഴ, നല്ല മഴയത്തെ ചായ കുടിക്കാൻ എന്തൊരു സുഖം അറിയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കുന്നത് നമ്മൾ കുക്കീസ്. ഓക്കെ, നമ്മൾ കുക്കീസ് ആരാണ് ചോദിച്ചത് വെറൈറ്റി എന്താണെന്നുള്ളത്. ഓക്കെ, ഞാൻ ഓക്കെ ലിൻസി, അതിനൊക്കെ തന്നെ ടെർബോ ടെർബോ പിന്നെ അതിനൊക്കെ തന്നെ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതുവരെ ആയിട്ടുണ്ട്. നമുക്കതാ ജസ്റ്റ് ഇത്ര ആയിട്ടുണ്ട്. അപ്പൊ നാടൻ തേങ്ങയാണ്, നമ്മളെ വീട്ടിലുള്ള തേങ്ങ കേട്ടോ. നല്ല കിടിലം അടിപൊളി തേങ്ങ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ജസ്റ്റ് ഇത് മാത്രമാണ് ഒരു ഹാൻഡ് വർക്കായിട്ട് ഒരു പാടായിട്ടുള്ളത്, നല്ലൊരു പാടായിട്ട് വരുന്നത് ഈ തേങ്ങ ഒന്ന് എടുക്കുക. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെടുത്ത ഏതെങ്കിലും കല്ലിൽ കൊണ്ടുപോയി നന്നായിട്ടൊന്ന് അടിച്ച് പൊട്ടിക്കുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ എടുത്ത് പൂളിങ് എടുക്കാമായിരുന്നു കേട്ടോ. പിന്നെ മഴയാണ് പുറത്ത്, നല്ല മഴ, അതുകൊണ്ടാണ് ഇറങ്ങാതെ കേട്ടോ. നല്ല മഴ. നിങ്ങളവിടെയൊക്കെ മഴയുണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കഴിഞ്ഞു കേട്ടോ ഏകദേശം. ഇനി നമുക്ക് ഇതാ ജസ്റ്റ് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ അതാ അത് കഴിഞ്ഞു കേട്ടോ. സമീറ ഉണ്ണിയപ്പമാണോ? സമീറ ഉണ്ണിയപ്പം അല്ല കേട്ടോ, ഉണ്ണിയപ്പം അല്ല, ഇതൊരു കുക്കീസ് ആണ്. കുക്കീസ് ഉണ്ണിയപ്പം ഏകദേശം ഇതിലൊക്കെ തന്നെയാണ്. ആ മനസ്സിലായി കേട്ടോ. ഓക്കെ, ഉണ്ണിയപ്പം അല്ല, ഉണ്ണിയപ്പം അല്ല, ഇത് കുക്കീസ് ആണ്. കുക്കീസ് നമ്മൾ അടിപൊളി കുക്കീസ് ആണ്. കുക്കീസ് ആണ്, ബട്ടർ കുക്കീസ്. ബട്ടർ കുക്കീസ് എന്നാ ബട്ടർ എന്ന് പറയാൻ ഒക്കില്ല കേട്ടോ, നമുക്ക് ഒരു വെറൈറ്റി കുക്കീസ് ആണ്. കുക്കീസിൽ ഒരുപാടുണ്ട്. അടിപൊളി ഒരു കുക്കീസ്. കുക്കീസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ തേങ്ങയും അതിനൊക്കെ തന്നെ നെയ്യും ഒക്കെ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ട് തേങ്ങയാണ് ആവശ്യം. അതിനൊക്കെ തന്നെ എൻ എൻ എ ആണ്. എൻ എൻ എ ഉണ്ട്. ഓക്കെ, എൻ എൻ എക്ക് ഒരു കിടൽ ഹായ് സമീറ. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട് കേട്ടോ. നമുക്കത് ജസ്റ്റ് ഇതാ ഇതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനൊക്കെ തന്നെ ഇവിടെയൊക്കെ നല്ല മഴ കേട്ടോ. മഴ അവിടെ മഴ ഉണ്ടല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇതാ ഇത്രയും ആയിട്ടുണ്ട്. നമ്മളെ ഇത് നാടൻ തേങ്ങ, അതാ പഞ്ചസാരയും കൂട്ടി, ഈ പഞ്ചസാരയും കൂട്ടി ഇങ്ങനെ തേങ്ങ കഴിച്ചാലെങ്കിലും ഉണ്ടോ? പഞ്ചസാരയും കൂട്ടി തേങ്ങ കഴിച്ചാൽ എങ്ങനെ? നമുക്ക് പണ്ട് നമ്മൾ കഴിച്ച ഓർമ്മയുണ്ടോ? യെസ്, പഞ്ചസാര ഒരു പ്ലേറ്റിൽ പഞ്ചസാര എടുക്കും, പിന്നെ അതിനൊക്കെ തേങ്ങ ഇങ്ങനെ ഇട്ടിട്ട് കഴിക്കാനായിട്ട് ഇങ്ങനെ ശരികാതെ ഇത്രയും കഷ്ണം മുറിച്ചിട്ട് പഞ്ചസാര ഇട്ട് കഴിച്ചാലുണ്ടെങ്കിൽ ഒന്നും വരി. ഓക്കെ, നമുക്കതാ ജസ്റ്റ് ഇതാ ഇവിടെ എത്രയും ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നും കൂടെ ഉള്ളൂ. നമ്മളെ ചിരട്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളത് അവിടെ ചെയ്യുന്നുണ്ടോ. കിടിലമാണേ. നീതു ആണ്. നീതു ഒരു കിടിലം ഹായ് പറയുന്നു. Yes yes okay. Neethu മഴയുണ്ടോ? കിടിലം മഴയല്ലേ? ഇവിടെ നല്ല മഴ കേട്ടോ. ഇതേ പുറത്ത് നല്ല മഴയാണ്. അല്ലാണ്ടെങ്കിൽ നമ്മൾ ഈ ജസ്റ്റ് നമ്മളെ ഈ തേങ്ങയെ നമ്മൾ പുറത്തൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചിട്ടായിരുന്നു. അടിച്ച് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിന്റെ ഇത് മാത്രം എടുത്തിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ പൂളി എടുക്കാമായിരുന്നു കേട്ടോ സംഭവം. പക്ഷേ നല്ല മഴ, പുറത്തോട്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമുക്കത് ഇത്രയും ആയിട്ടുണ്ടേ. ഓക്കെ, അപ്പോൾ നമുക്കത് അടുത്തൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് ഇത്രയും കൂടെ നമുക്കൊന്ന് പുളി എടുക്കാനുണ്ട് കേട്ടോ. സൈനുദ്ദീനാണ്. സൈനുദ്ദീൻ ഹായ്. സൈനുദ്ദീൻ ഹായ്. ജിഷയാണ്. ഓക്കെ, നന്ദന, നീരജ്, ആയുഷ്. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം എന്നെ. ഓക്കെ, അപ്പൊ നന്ദനയ്ക്കും അതിനൊക്കെ തന്നെ നീരജും അതിനൊക്കെ തന്നെ ആയുഷിനും ഒരു കിട്ടിലും ഹായ് പറയുന്നു കേട്ടോ. സമീറ ഓക്കെ, അവിടെ നല്ല മഴയുണ്ട്. ആ okay Jisha okay, thank you thank you. എല്ലാ ഫ്രണ്ട്സിനും നന്ദിയുണ്ട്. Thank you തന്നെ വലിയ കിടിലം ഹായും പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് കേട്ടോ. subscribe ചെയ്യുക തീർച്ചയായിട്ടും. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതൊന്ന് പുളി പുളി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അധികം താമസമൊന്നും എടുക്കില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ സംഭവം സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ് ഇതാണ് കേട്ടോ. കേട്ടോ, അതായത് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ്. നമ്മളെ മിൽമയുടെ നെയ്യാണ്. മിൽമയുടെ നെയ്യ് തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് ഏത് നെയ്യായാലും നമുക്ക് പ്രയോജനമില്ല കേട്ടോ. ഏത് കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എടുത്തേക്കുന്നത് മിൽമയുടെ നെയ്യാണെന്ന് മാത്രം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം ഓക്കെ, നമ്മളെ എൻ എൻ എ ആണ്. എൻ എൻ എ പറഞ്ഞേക്കുന്നത് നമ്മളത് കുറേ പേരാണ് എൻ്റെ short ഫോം ഇട്ടേക്കുന്നത്. കൊള്ളാം കേട്ടോ, അടിപൊളി ഒരു ഐഡിയ ആണ് കേട്ടോ. അത് അടിപൊളി. നന്ദന, നീരജ്, നിരഞ്ജൻ, പിന്നെ അതിനൊക്കെ തന്നെ Ayush. Ayush okay, Ayush bye bye. Okay എന്നെ ബൈ ബൈ. ഇതാ പിന്നെ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതും കൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഓക്കെ തന്നെ okay okay thank you thank you very much. അതിനൊക്കെ ബാക്കിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. നമുക്കത് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. ഞാൻ രണ്ട് ദിവസമായിട്ട് ലൈവ് എനിക്ക് വളരെ കുറവായിരുന്നു, കാരണം ഇത്തിരി പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇനിയിപ്പോൾ വെക്കേഷൻ കഴിഞ്ഞില്ലേ, പയ്യന്മാർക്ക് പോകണം. അപ്പൊ അതിന്റെ ഓക്കെ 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 തന്നെ അപ്പൊ പയ്യന്മാർക്ക് പോകണം. അപ്പൊ അതിന്റെ തിരക്കിൽ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെക്കേഷൻ കഴിഞ്ഞല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഈ നമുക്ക് ലൈവ് കാര്യങ്ങളൊക്കെ കുറഞ്ഞത്. അപ്പൊ പിന്നെ ഇന്ന് എങ്ങോട്ട് പോയില്ല കേട്ടോ. രാവിലെ തന്നെ പുളപ്പം മഴ, തിരുവനന്തപുരം മഴ പുളപ്പം മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ ഇന്നൊരു അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കി നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചോട്ടോ. അങ്ങനെ നമ്മൾ ഓടി വന്നത്. അപ്പൊ ഒരു അടിപൊളി ഒരു ഐറ്റം കൂടെ ചെയ്തിട്ടുണ്ട്. കിടിലമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. സംഭവം എന്നുള്ള ഒരു വെറൈറ്റിയാണ്, ഒരു കുക്കീസാണ്. കുക്കീസ് ഉണ്ണിയപ്പം അല്ല, നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞത് ഉണ്ണിയപ്പം ആണെന്ന് ചോദിച്ചോട്ടോ. ഉണ്ണിയപ്പം അല്ല കേട്ടോ, ഉണ്ണിയപ്പം അല്ല. നെയ്യും തേങ്ങയും കൂടെ ഒരുമിച്ച് കണ്ടപ്പോൾ ഉണ്ണിയപ്പം എന്ന് വിചാരിക്കുന്നതാണ് കേട്ടോ. ഉണ്ണിയപ്പം അല്ല, ഒരു കുക്കീസാണ് കേട്ടോ. അടിപൊളി ഒരു കുക്കീസ്. ഓക്കെ, കിടിലം കുക്കീസാണേ. അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇതും കൂടെ ഉള്ളൂ കേട്ടോ. അതാ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് അതുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇതാ ഒരു കിടിലം കിടിലം. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ഇത്രയും നമുക്കൂടെ ആയിട്ടുണ്ട്. ഇതാ ഇത്രയും ആയിട്ടുണ്ട്. അപ്പൊ നമുക്കതാ ഇനി ഇതും കൂടെ ഒന്ന് ആയി കഴിഞ്ഞപ്പോൾ ടെർബോ ടെർബോയ്ക്ക് ഇത് ഹായ്, ടെർബോ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ടെർബോയ്ക്ക് കിടിലം ഹായ് പറയുന്നു. പിന്നെ നമുക്കതാ ബാക്കിയുള്ളത് ഇതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇത് മാത്രമാണ് നമുക്കൊരു പാടായിട്ടുള്ളത് കേട്ടോ. നമുക്ക് തേങ്ങ, പിന്നെ ബാക്കിയൊക്കെ നമുക്കിത് ഭയങ്കര സിമ്പിൾ ആണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഓവൻ വേണ്ട, ഓവനും ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ബട്ടർ കുക്കീസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓവൻ വേണ്ട, ഓവൻ ഓവൻ ഇല്ലാത്തവർക്ക് ബട്ടർ കുക്കീസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എന്താ പറയുക, നമ്മളെ ഫേസ്ബുക്കിലും പിന്നെ അതിനൊക്കെ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എന്താ പറയുക ഒരുപാട് ഇത് വന്നിരുന്നു, ഓവൻ ഇല്ലാതെ ഒന്ന് ചെയ്ത് കാണിക്കണം എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കത് ഓവൻ വേണ്ട, ഓവൻ ഇല്ലാതെ നമുക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഒരു അടിപൊളി എന്താ പറയാ കുക്കീസ് കേട്ടോ, കിട്ടുന്ന കുക്കീസേ. ഇപ്പൊ നമുക്ക് ജസ്റ്റ് തേങ്ങ ഇത്രയായിട്ടുണ്ട്. ഇത്രയും ഇളക്കി ഇടുക എന്ന് വെച്ചാൽ നിസ്സാര കാര്യമില്ല കേട്ടോ, ഭയങ്കര പാടാണ് തേങ്ങ. അതെ പുറത്ത് ശരിക്കും പറഞ്ഞാൽ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളത് അകത്ത് വെച്ച് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇത് ഒത്തിരി പാട് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് ബാക്കിയുള്ള കൂടെ പെട്ടെന്ന് തന്നെ ശരിയാക്കാം. എന്റെ ചായ ഞാൻ പിന്നെ മറന്നു കേട്ടോ. ഓക്കെ, ചായ ഇവിടെ ഇരിപ്പോട്ട് കേട്ടോ, മറന്നുപോയി. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള കൂടെ പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുക്കാം. ഓക്കെ, ഞാൻ അവിടെ വെച്ചിട്ടുണ്ടേ. ഓ, ചായ കുടിച്ചപ്പോൾ ഭയങ്കര ഒരു ആശ്വാസം. മഴയത് നല്ല തണുപ്പ്, അപ്പൊ അതിന്റെ കൂടെ ഒരു ചായ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചാൽ അതിനൊക്കെ ഒരുപാട് നമ്മളെ ഫ്രണ്ട്സ് വന്നു. പിന്നെ അതിനൊക്കെ ഇനി ഒരുപാട് പേര് വരാറുണ്ട്. ഓക്കെ, അപ്പൊ പല തിരക്കുകളായിരിക്കും എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു കിടിലം അടിപൊളി ഒരു കുക്കീസാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ നമ്മളെ നെയ്യും എടുത്തേക്കുന്നത് കേട്ടോ. നെയ്യ് എടുത്തേക്കുന്നത് മിൽമയുടെ നെയ്യാണേ. നെയ്യ് ഇരിപ്പുണ്ട്, മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. തേങ്ങ നമ്മളെ വീട്ടിലെ തേങ്ങ കേട്ടോ, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച തേങ്ങ കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം കേട്ടോ. അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കിടിലം സംഭവമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ തന്നെ എല്ലാവരും സമയം കിട്ടുമ്പോൾ തീർച്ചയായും ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾ ചാനലിലേക്ക് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മളിതാ ഇന്നലെ തന്നെ മെനങ്ങാന്നൊരു കേക്ക് ഉണ്ടാക്കിയിട്ടായിരുന്നു കേട്ടോ. ഒരു അടിപൊളി ഒരു കേക്ക്. ഓക്കെ, ഒരു നമ്മളെ നെയ്യ് അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കേക്ക് നമ്മളെ ടൂട്ടി ഫ്രൂട്ടിയുടെ ടൂട്ടി ഫ്രൂട്ടിയും അതിനൊക്കെ തന്നെ മുട്ട കൊണ്ടുണ്ടാക്കിയ ഒരു അടിപൊളി ഒരു കേക്ക് ഉണ്ട് കേട്ടോ. ഒരെണ്ണം തെറിച്ചു പോയി കേട്ടോ. നല്ല പവർ ശക്തി കൊടുത്താൽ ഇത് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഒന്നും കൂടെ തെറിച്ചങ്ങോട്ട് പോയിട്ട് ഒറ്റ പോക്കങ്ങ് പോയി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. അപ്പൊ നമ്മളത് ഒരു കിടിലം ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം, അടിപൊളി. അപ്പൊ ഇത് ഇത്തിരി സമയം എടുക്കുന്നത് എങ്ങനെയുണ്ടോ, നമുക്ക് ബോർ വരും, സോറി കേട്ടോ. ഇത് നമുക്കത് പുറത്തൊക്കെ നല്ല മഴയാണ്, അല്ലാതെ നമ്മൾ കൊണ്ട് ഈ തേങ്ങ കൊണ്ട് അടിച്ചൊക്കെ പൊട്ടിക്കരുത്. അടിച്ച് പൊട്ടിച്ച് നമുക്ക് എളുപ്പത്തിൽ എടുത്തങ്ങോട്ട് പൂളി കൊണ്ട് എടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഇതും കൂടെ ഒന്ന് ഇളക്കാം. അപ്പൊ അതിനൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ തുടങ്ങി കേട്ടോ, തുടങ്ങിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ അല്ലെങ്കിൽ പിന്നെ സാധാരണ വീഡിയോസ് ആക്കണം. സാധാരണ വീഡിയോസ് തീർച്ചയായിട്ടും ഇടും കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ട്സിനെ കാണാൻ പറ്റും, അതിനൊക്കെ തന്നെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അളവും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്തേക്കാം. യെസ്, നമ്മളെ ഈ ടർബോ ഗെയിമിംഗ് ഓക്കെ കേട്ടോ. Okay okay turbo gaming thank you. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് എന്താ പറയുക, ഇതിന്റെ ഷോർട്സും കാര്യങ്ങളും കാണുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ യെസ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് ഇത്രയും ആയിട്ടുണ്ട്. അപ്പോൾ അതാ ജസ്റ്റ് അതുകൂടെ ഒന്ന് ഇളക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഉടനെ തന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെല്ലാം ഒരു കാര്യം ചെയ്താൽ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു പീസ് നോക്കി എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ശരി ശരിയാക്കി എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. കാരണം നമുക്കിതെല്ലാം കൂടെ എന്താ പറയുക അരിഞ്ഞെടുക്കാനുള്ള കേട്ടോ. അരിഞ്ഞെടുത്തിട്ട് നമുക്ക് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയും നമ്മളായിട്ടുണ്ട്. രണ്ട് തേങ്ങയാണ് ഇതിന് ആവശ്യത. ഇത് ഇവിടെ നമ്മൾ ഇത്രയും കുത്തിയൊക്കെ ഇളക്കിയിട്ട് ഇതിനെ വെച്ചേക്കാണ് കേട്ടോ. യെസ്, ഇത്രയൊക്കെ കുത്തി ഇളക്കി വെച്ചേക്കാണ്. അപ്പൊ ഇതിനെ കൂടെ നമ്മൾ എടുത്തേക്കുന്ന നെയ്യാണേ, ഇതേ മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മിൽമയുടെ നെയ്യ് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതാ മിൽമയുടെ നെയ്യ്. മിൽമയുടെ നെയ്യ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് നെയ്യായാലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ബാക്കിയുള്ളതും കൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കാം. അതിനൊക്കെ ഒന്ന് വേറൊരു ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് വായിക്കാം കേട്ടോ. സുക്കിലാണ്, സുക്കിൽ ഹായ് ഹായ്. സുക്കിൽ ഒരു കിടിലം ഹായ് പറയുന്നു കേട്ടോ. അപ്പൊ നമുക്കത് അതെല്ലാം ഒന്ന് എടുത്തിട്ടുണ്ട്. ഒത്തിരി കേട്ടോ, ഒത്തിരി നമ്മളെ കൈ കിഴക്കി കേട്ടോ. ജസ്റ്റ് ഇത് കുത്തി എടുത്തപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ കൈ കിഴക്കി കേട്ടോ. ഇത് അടിച്ച് പൊട്ടിച്ച് എടുക്കുന്നതിന് ഇതിന്റെ മര്യാദ. ഞാൻ പിന്നെ അങ്ങ് തുടങ്ങിയത് കൊണ്ട് അങ്ങ് അങ്ങ് ഇട്ടതാണ് കേട്ടോ. യെസ്, നമ്മൾ പരിപാടി തുടങ്ങിയത് കൊണ്ട്. കാരണം പുറത്ത് നല്ല മഴയുണ്ട്, അപ്പൊ പുറത്ത് പോയത് അടിച്ച് പൊട്ടിച്ച് ഒക്കുന്നില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പൊ തന്നെ ഒരു എന്താ പറയാ ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റം ഒരു കുക്കീസ് ആണ്, കിടിലം അടിപൊളി ഒരു കുക്കീസ് കേട്ടോ.
റാംബോ റാംബോ ഹായ്. മഴ അവിടെ എന്താ സ്പെഷ്യൽ? റാംബോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ കുക്കീസ് ആണ് കേട്ടോ. അടിപൊളി ഒരു കുക്കീസ് ആണ്. അപ്പൊ നമ്മൾ അവിടെ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ, നെയ്യുണ്ട്. അപ്പൊ തേങ്ങ ദാ ഇങ്ങനെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തേങ്ങ ഇനി നമുക്ക് മിക്സിക്കകത്തിട്ടൊക്കെ അരച്ച് റെഡിയാക്കി എടുക്കാറുണ്ട്. അന്നേരം അരക്കല്ല, ഒന്ന് ചതയ്ക്കാം, ചതച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് തേങ്ങയാണ് റെഡിയാക്കി എടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ കുക്കീസിലേക്ക് പോകും കേട്ടോ. അപ്പൊ കിടിലൻ ഒരു കുക്കീസാണ്. കുക്കീസ് കഴിക്കാൻ ഇഷ്ടമല്ല എല്ലാവർക്കും. ബട്ടർ കുക്കീസ് ഒക്കെ കഴിച്ചിട്ടില്ല, അടിപൊളി ടേസ്റ്റ് അല്ലേ? അപ്പൊ അതേ കണക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഒരു കിടിലം അടിപൊളി കുക്കീസ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പൊ ആ കുക്കീസിന്റെ പരിപാടിയിലാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കുറച്ച് പർച്ചേസിംഗ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് വെക്കേഷൻ കഴിഞ്ഞല്ലോ കേസ്, അപ്പൊ അതുകൊണ്ടാണേ. അപ്പൊ അപ്പൊ അതിന്റെ കുറച്ച് എന്താ പറയാ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക വീഡിയോസ് കുറച്ച് കുറച്ചത്. അപ്പൊ ഇന്നിപ്പോ ദാ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. കാരണം ഇന്നിപ്പോ എങ്ങോട്ട് പോകാനും പറ്റില്ല, അല്ലെങ്കിൽ തന്നെ മഴയാണ്. അപ്പൊ നമ്മൾ വീട്ടിൽ തന്നെ നിന്ന് ഈ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണ് നമ്മളെ കുക്കീസിന് വേണ്ടിയുള്ള ഐറ്റംസ് കേട്ടോ. അപ്പൊ ഈ നെയ്യും അതിനൊക്കെ തന്നെ തേങ്ങയോടെ കാണുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഉണ്ണിയപ്പമാണെന്ന് വിചാരിക്കരുത്. ഉണ്ണിയപ്പം അല്ല, നമ്മൾ ഒരു കുക്കീസാണ് ഉണ്ടാക്കുന്ന. ഒരു കിടിലം നെയ്യ് അടിപൊളി ഒരു കുക്കീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും എന്താ പറയാ എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. സംഭവം വളരെ സിമ്പിൾ ആണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് തേങ്ങ ഒന്ന് സത്യം പറഞ്ഞാൽ ഈ തേങ്ങ ജസ്റ്റ് നമ്മൾ ചെയ്യുന്ന സമയത്ത് തേങ്ങ നമുക്കൊന്ന് അടിച്ച് പൊട്ടിച്ചെടുക്കുന്നതിന് ബെറ്റർ കേട്ടോ. അത് നമുക്ക് അടിച്ച് പൊട്ടിച്ച് നമുക്ക് ഇത്രയും ഒരു പാട് വരത്തില്ല. പിന്നെ നമുക്ക് ജസ്റ്റ് അത് കണ്ടിച്ചങ്ങിട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ അടിച്ച് പൊട്ടിക്കാതെ ചെയ്യുന്നത് കൊണ്ടാണ് ദാ ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡി ആക്കാം കേട്ടോ. റെഡി ആക്കിയിട്ട് ഞാൻ ദേ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഇത് കുറച്ചേ കൂടെ ഉള്ളൂ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളുടെ കിടിലൻ കുക്കീസാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കുക്കീസ് കാണാൻ നമ്മളെല്ലാ ഫ്രണ്ട്സും തയ്യാറായിക്കോളൂ കേട്ടോ. അടിപൊളി കുക്കീസാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു ഞാൻ അടുത്തൊരു പാട്ട് പാട്ട് നമുക്ക് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാം ഒന്ന് റെഡി ആക്കിയിട്ട് ദേ വരുന്നു. ഓക്കെ, അപ്പൊ ഏകദേശം അത് കഴിഞ്ഞു, ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്ക് ഇത്രയും തേങ്ങയാണ് അതിന് ആവശ്യം കേട്ടോ. രണ്ട് തേങ്ങ ഫുള്ള്. ഓക്കെ, നമുക്ക് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് തേങ്ങയുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി തേങ്ങ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ തേങ്ങയ്ക്ക് ഇന്ന പീസൊന്നുമില്ല, ഇതാ ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും എടുക്കാം. നമുക്കിത് അരിഞ്ഞ് മിക്സിക്കകത്തിട്ട് റെഡിയാക്കി എടുക്കാനുള്ളതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിടിലം ഒരു കുക്കീസ് കാണാൻ തയ്യാറായിക്കോളൂ കേട്ടോ. നമ്മുടെ ദൈവം വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ആരും പോവില്ല കേട്ടോ. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പൊ അതിനകത്തൊരു കിടിലം വെറൈറ്റി ആണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ദൈവം വരുന്ന അടുത്തൊരു പാട്ട് പാട്ട്. Okay friends, bye.